പുരാതന ആത്മീയതയുടെ നാടായ ഭൂമിയിലെ ഏറ്റവും പഴക്കമുള്ള നാഗരീകതകളിലൊന്നായ ഇന്ത്യയ്ക്ക് മറ്റാരും നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റില്ലാത്ത ആയിരക്കണക്കിന് വർഷങ്ങളായി മറഞ്ഞിരിക്കുന്ന ദൈവിക പദ്ധതിയിൽ ഒരു രഹസ്യ പങ്കുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ അതെ വൈവിധ്യമാർന്ന മതകളും ആഴത്തിലുള്ള ആത്മീയ പാരമ്പര്യങ്ങളുമുള്ള ഇന്ത്യ ബൈബിളുമായുള്ള ബന്ധത്തിൽ മാത്രമല്ല അതിന്റെ ഭാവി പ്രവചനത്തിന്റെ നിവൃത്തിയുമായി ബന്ധപ്പെട്ടതും കൂടെയാണത് ഈ വീഡിയോയിൽ അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി കാണാം അവസാനം വരെ കാണുക ചിലപ്പോൾ നമ്മുടെ ചിന്താരീതിയെ രീതിയെ തന്നെ മാറ്റിയേക്കും ഞങ്ങളിടുന്ന വീഡിയോസ് എല്ലാം ഉടൻ തന്നെ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക നമുക്ക് ഇനി വീഡിയോയിലേക്ക് കിടക്കാം ക്രിസ്തു മതത്തിന്റെ വ്യാപനത്തിലും അന്ത്യകാല പ്രവചനത്തിന്റെ മഹത്തായ വിവരണത്തിലും ഇന്ത്യ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് ഇന്ത്യ എന്ന പേര് പ്രത്യേകിച്ച് എടുത്തെഴുതിട്ടില്ലെങ്കിലും അതിന്റെ ആളുകൾ അതിന്റെ സംസ്കാരം സുവിശേഷമായുള്ള അപ്രതീക്ഷിതവും എന്നാൽ അഖാതവുമായ ബന്ധം എന്നിവയിലൂടെ ബൈബിൾ ചരിത്രത്തെ ബന്ധിപ്പിക്കുന്ന പുരാതന തിരുവഴുത്തുകളിലേക്ക് എത്തിച്ചേരുന്ന വേരുകളുണ്ട് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുമായിരിക്കും ഇന്ത്യ എന്ന പേര് എഴുതിട്ടില്ലെങ്കിൽ പിന്നെ എന്തായിരിക്കും എഴുതിയിരിക്കുകയാണ് പക്ഷെ നമ്മൾ ഓർക്കേണ്ടത് ബൈബിൾ പലപ്പോഴും വളരെ വിശാലമായ വാക്കുകൾ സംസാരിക്കാറുണ്ട് ഒരുപാട് പുരാതന രാജ്യങ്ങളുടെ പേരുകൾ ബൈബിളിലുണ്ട് ഉദാഹരണത്തിന് നോഹയുടെ പുത്രന്മാർ അവരുടെ സന്തതികൾ എപ്പോഴും പോലെ മധ്യ രാജ്യങ്ങളിൽ മാത്രം ഒതുങ്ങിയതായി ബൈബിൾ പറയുന്നില്ല ജലപ്രളയത്തിന് ശേഷമുള്ള നോഹയുടെ സന്തതികളിൽ നിന്നാണ് ബൈബിളുമായുള്ള ഇന്ത്യയുടെ ബന്ധം ആരംഭിക്കുന്നത് ജലപ്രളയത്തിനു ശേഷം ഭൂമി എങ്ങനെ ജനസംഖ്യ കൊണ്ട് വർധിച്ചു എന്ന് വിശദമാക്കുന്ന രാഷ്ട്രങ്ങളുടെ പട്ടിക എന്നറിയപ്പെടുന്ന ഒരു വംശാവലി ബൈബിൾ നമുക്ക് ഉൽപ്പത്തി പത്തിൽ നൽകുന്നുണ്ട് നോഹയുടെ പുത്രന്മാരിൽ ഒരാളായ യാഫത്ത് പല വിജാതീയരുടെയും പ്രത്യേകിച്ച് യൂറോപ്പിലും ഏഷ്യയിലും വ്യാപിച്ചു കിടക്കുന്നവരുടെ പൂർവികനാണെന്ന് കാണിക്കുന്നു ചില ബൈബിൾ പണ്ഡിതന്മാർ യാഫത്തിന്റെ തലമുറകളെ പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ മകൻ യുവാന്റെ തലമുറകളെ ഇന്തോ യൂറോപ്യൻ ജനതയുമായി ബന്ധിപ്പിക്കുന്നു അതിലെ ആൾക്കാരാണ് പിന്നീട് ഇന്ത്യയിൽ അധിവസിക്കാൻ തുടങ്ങിയതെന്ന് പറയുന്നു അപ്പോൾ ഇന്ത്യയുമായുള്ള ഈ ബന്ധം ആദ്യം മുതൽ ജലപ്രളയത്തിന് ശേഷം രാജ്യം രാജ്യമായി പിരിയുന്ന സമയം മുതൽ തന്നെ ബൈബിളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കാണിക്കുന്നു വികസിത സംസ്കാരത്തിനും ആത്മീയതയ്ക്കും വ്യാപാരങ്ങൾക്കും പേരുകേട്ട ഇന്ത്യയുടെ പുരാതന നാഗരികത ബൈബിൾ ലോകത്ത് വ്യാപാര വഴികൾ മുഖേന ബന്ധപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ട് അതായത് ഒന്ന് രാജാക്കന്മാർ പത്തിന്റെ ഇരുപത്തിരണ്ടിൽ പറയുന്ന ഷലോമോന് കിട്ടിയ സ്വർണം രത്നങ്ങൾ സുഗന്ധദ്രവ്യങ്ങൾ തുടങ്ങിയ ഐതിഹാസിക സമ്പത്ത് ഇന്ത്യയിൽ നിന്ന് ആയിരിക്കാനാണ് സാധ്യത എന്നാണ് പറയുന്നത് ഇനി നമുക്ക് നൂറുകണക്കിന് വർഷങ്ങൾ അതിനുശേഷം മുൻപോട്ട് വന്നാൽ അവിടെ ഇന്ത്യയെ ബൈബിളുമായി ബന്ധിപ്പിക്കുന്ന ഒരു രസകരമായ സംഭവമുണ്ട് അതാണ് അപ്പോസ്തങ്ങനായ തോമസിന്റെ സംഭവം തോമസ് യേശുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളാണ് സംശയിക്കുന്ന തോമസ് എന്നാണ് അറിയപ്പെടുന്നത് കാരണം യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് കയ്യിലെ മുറിവ് കണ്ടും തൊട്ട് മനസ്സിലാക്കിയതിനു ശേഷമാണ് യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിച്ചത് യേശു സ്വർഗാരോഹണം ചെയ്ത ശേഷം വളരെ ധൈര്യത്തോടെ യാത്ര ചെയ്ത് ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തിന്റെ അറ്റം വരെ വന്നു ക്രിസ്ത്യൻ പാരമ്പര്യം അനുസരിച്ച് ഏഴി അമ്പത്തിരണ്ടിൽ തോമസ് ഇന്ത്യയിലെത്തി തെക്കൻ കേരളത്തിന്റെ തീരത്ത് വന്നിറങ്ങി അതൊരു സാധാരണ മിഷനറി യാത്രയായിരുന്നില്ല തോമസ് തൊട്ടടുത്തുള്ള രാജ്യങ്ങളിൽ രാജ്യങ്ങളിലൊന്നുമല്ലായിരുന്നു സുവിശേഷം പ്രചരിപ്പിച്ചത് മറിച്ച് സമുദ്രങ്ങൾ കടന്ന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ഹിന്ദുമതം ജൈനമതം ബുദ്ധമതം തുടങ്ങിയ പുരാതന ആത്മീയ ആചാരങ്ങൾ ആഴത്തിൽ വേറൂന്നിയ ആ ദേശത്തെത്തി ഇന്ത്യയിലെ ആദ്യകാല ക്രിസ്ത്യൻ സമൂഹങ്ങളിൽ ചിലത് സ്ഥാപിച്ചതിന്റെ ബഹുമതി തോമസിനാണ് പ്രത്യേകിച്ച് കേരളത്തിലെ മാർത്തോമ ക്രിസ്ത്യാനികൾ അപ്പോസ്തലനായ തോമസിന്റെ മിഷണറി പ്രവർത്തനത്തിൽ നിന്ന് നേരിട്ട് ഒഴിവാക്കപ്പെട്ട വംശജരാണെന്നാണ് അവകാശപ്പെടുന്നത് ഇതിനർത്ഥം യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലും വിശ്വാസം സ്വീകരിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം ആദ്യമായി കേട്ട രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറി എന്നാൽ ഇവിടെയാണ് കൂടുതൽ ആകർഷകമാകുന്നത് തോമസിന്റെ ഇന്ത്യയിലേക്കുള്ള യാത്ര സുവിശേഷം ഭൂമിയുടെ അറ്റത്തോളം അറിയിക്കാനുള്ള യേശുവിന്റെ മഹത്തായ നിയോഗം നിറവേറ്റിയോ മത്ത ഇരുപത്തെട്ടിന്റെ പത്തൊൻപത് ഇരുപതിൽ യേശു തന്റെ ശിഷ്യന്മാർക്ക് ഈ നിയോഗം ഈ കൽപ്പന കൊടുത്ത സമയം അവർക്ക് അറിയാവുന്ന ലോകത്തിന്റെ അറ്റമെന്ന് പറഞ്ഞാൽ അത് ഇന്ത്യ ആയിരുന്നു അറിവും ആത്മീയതയും കൊണ്ട് നിറഞ്ഞ നിഗൂഢമായ ഒരു വിദൂരദേശം ഇന്ത്യയിൽ വഴി ഇസ്രായേലിന്റെയും റോമിന്റെയും അതിർത്തികൾക്ക് അപ്പുറത്തേക്ക് സുവിശേഷം പ്രചരിപ്പിക്കാനുള്ള ദൗത്യം തോമസ് പ്രതീകാത്മകമായി നിറവേറ്റിയതായിരിക്കാം എന്നാൽ വേറൊരു കാര്യം കൂടി പറയാം യേശുവും ഇന്ത്യയിൽ സന്ദർശിച്ചിട്ടുണ്ടാകും എന്നാണ് പറയുന്നത് ഇത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് പുതിയ നിയമത്തിൽ യേശുവിന്റെ പറയപ്പെട്ടിട്ടില്ലാത്ത വർഷങ്ങൾ കിഴക്കൻ പാരമ്പര്യങ്ങളിൽ അപ്പോക്രിവൽ പുസ്തകങ്ങളിൽ യേശുവിന്റെ നഷ്ടപ്പെട്ട വർഷങ്ങൾ എന്ന് പറയുന്നത് യേശു കിഴക്കൻ രാജ്യങ്ങളിലേക്ക് യാത്രയായിരുന്നു പ്രത്യേകിച്ച് ഇന്ത്യയിലേക്ക് പോയി യേശുവിന്റെ പരസ്യ ശുശ്രൂഷയ്ക്ക് മുമ്പ് അവിടെ നിന്ന് ആത്മീയ ജ്ഞാനം സ്വീകരിച്ചുവെന്നും പറയുന്നുണ്ട് ഈ വിവരണം കാനോനിക്കൽ ഗ്രന്ഥത്തിന്റെ ഭാഗമല്ലെങ്കിലും നൂറ്റാണ്ടുകളായി ക്രിസ്ത്യൻ ഇന്ത്യൻ പാരമ്പര്യങ്ങളിൽ ഇത് നിലനിൽക്കുന്നുണ്ട് അപ്പോ ആ കാലത്ത് ആത്മീയതയ്ക്ക് പേരുകേട്ട രാജ്യമെന്ന് പറഞ്ഞാൽ അത് ഇന്ത്യ ആയിരിക്കാൻ സാധ്യതയുണ്ടോ യേശുവിന്റെ അടുത്ത ശിഷ്യനായ അപ്പോസ്തനായ തോമസ് ഈ ഇന്ത്യയിലേക്ക് വരുന്നത് കേവലം യാദർശികമായിട്ടല്ല ഈ ഇന്ത്യയിലേക്ക് ക്രിസ്തുവിന്റെ സന്ദേശം കൊണ്ടുവന്ന് ആ ദൈവിക പഠിപ്പിക്കലുകൾ മനസ്സിലാക്കിയെടുക്കാൻ തത്വശാസ്ത്രപരമായ ജ്ഞാനം നിഖൂഢ പങ്കു വഹിച്ചിട്ടുണ്ട് അഗാധമായ മതചരിത്രമുള്ള ഇന്ത്യ ആയിരക്കണക്കിന് വർഷങ്ങളായി ഒരു ആത്മീയ യുദ്ധകളമാണ് ഇന്നും ഹിന്ദുമതം ബുദ്ധമതം ഇസ്ലാം മതം സിഖ് മതം ക്രിസ്തുമതം തുടങ്ങിയവയുടെ ആസ്ഥാനമാണ് എന്നാൽ ബൈബിളിലെ പ്രവചനങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം പലപ്പോഴും അവഗണിക്കപ്പെടുന്നുണ്ട് ചില ദൈവശാസ്ത്രജ്ഞരും പണ്ഡിതന്മാരും വിശ്വസിക്കുന്നത് ഇന്ത്യയുടെ ആത്മീയ വൈവിധ്യവും മഹത്തായി നിയോഗത്തിന്റെ ആത്യന്തികമായ പൂർത്തീകരണത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്നും ലോകാവസാനം വരുന്നതിനു മുമ്പ് ഭൂമിയുടെ എല്ലാ കോണുകളിലേക്കും സുവിശേഷം വ്യാപിക്കും എന്ന് പറയുന്നു മത്തായി ഇരുപത്തിനാലിന്റെ പതിനാല് പുസ്തകം ഏഴര ഒൻപതിൽ എല്ലാ ജാതികളിൽ നിന്നും ഗോത്രങ്ങളിൽ നിന്നും ജനങ്ങളിൽ നിന്നും ഭാഷകളിൽ നിന്നും ഒരു വലിയ ജനക്കൂട്ടം ദൈവത്തിന് സിംഹാസനത്തിനു മുമ്പിൽ നിൽക്കുന്നതായി നമ്മോട് പറയുന്നുണ്ട് രണ്ടായിരത്തിലധികം വ്യത്യസ്ത ജനവിഭാഗങ്ങളും നൂറുകണക്കിന് ഭാഷകളുമുള്ള ഒരു രാഷ്ട്രമായ ഇന്ത്യ ഈ ദർശനത്തിൽ ഭാഗമാകുന്നത് സങ്കല്പിക്കുക ഇന്ത്യയുടെ അവിശ്വസനീയമായ വൈവിധ്യവും വിശാലമായ ജനസംഖ്യയും അർത്ഥമാക്കുന്നത് അവസാന സമയത്ത് വിളവ് എടുക്കുന്ന നല്ല കൊയ്ത്തുള്ള വയലുകളിൽ ഒന്നായിരിക്കും എന്നാണ് പറയുന്നത് ഇന്ത്യയുടെ മതപരമായ ഭൂപ്രകൃതി വൈവിധ്യമാർന്നതാണെങ്കിലും ചരിത്രപരമായ ക്രിസ്തു മതത്തിന്റെ വ്യാപനം ചെറുത്തു നിൽക്കുന്നുണ്ട് ഈ എതിർപ്പുകൾക്കിടയിലും ക്രിസ്ത്യൻ വിശ്വാസം അതിജീവിക്കുക മാത്രമല്ല ചില പ്രദേശങ്ങളിൽ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തു മാർത്തോമ ക്രിസ്ത്യാനികളും വടക്കു കിഴക്കൻ ഇന്ത്യയിലെ ക്രിസ്തു മതത്തിന്റെ സ്ഫോടനാത്മകമായ വളർച്ചയും ഈ പ്രതിരോധത്തിന് ഒരു സാക്ഷ്യം വഹിക്കുന്നുണ്ട് തോമസ് ഇന്ത്യയിൽ ക്രിസ്തുമതത്തിന്റെ ആദ്യ വിത്ത് പാകിയെങ്കിലും യൂറോപ്യൻ കൊളോണിയലിസത്തിന്റെ കാലഘട്ടം വരെ ക്രിസ്തുമതം കൂടുതൽ വ്യാപകമായി പ്രചരിച്ചില്ല പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരും പിന്നീട് ഡച്ചുകാരും ബ്രിട്ടീഷ് മിഷണറിമാരും എത്തി കൊളോണിയലിസം ഇന്ത്യയിലെ ജനങ്ങളിലും സംസ്കാരത്തിലും സങ്കീർണവും ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത സ്വാധീനം ചെലുത്തിയപ്പോൾ അത് മുമ്പ് കേട്ടിട്ടില്ലാത്ത പലരിലേക്കും സുവിശേഷം എത്തിക്കാൻ കാരണമായി വില്യം കേറി പോലുള്ളവരുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് മിഷണറി പ്രസ്ഥാനം സ്കൂളുകൾ സ്ഥാപിച്ചു ബൈബിൾ ഇന്ത്യൻ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തു ക്രിസ്തു മതത്തിന്റെ സന്ദേശം ഈ ഇന്ത്യയിൽ ഉടനീളം പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തു എന്നിരുന്നാലും ഹിന്ദുമതം ഇസ്ലാം സിഖ് മതം തുടങ്ങിയ മറ്റ് ശക്തമായ മതപാരമ്പര്യങ്ങളുമായി ക്രിസ്തു മതം സഹവർത്തിത്വമുള്ള ഒരു നാടായി ഇന്ത്യ തുടരുന്നു എന്നാ ചോദ്യം പിന്നെയും ഭാഗിയാണ് അന്ത്യകാലത്ത് ഇന്ത്യയ്ക്ക് ഒരു സുപ്രധാന പങ്ക് വഹിക്കാൻ കഴിയുമോ ബൈബിളിലെ പ്രവചനം ഇന്ത്യ എന്ന പേര് എടുത്തു പറഞ്ഞിട്ടില്ലെങ്കിലും അതിന്റെ ആത്മീയ പ്രാധാന്യവും വർദ്ധിച്ചു വരുന്ന ആഗോള സ്വാധീനവും സൂചിപ്പിക്കുന്നത് അത് ഭാവിയിലെ ലോക സംഭവങ്ങളുടെ കേന്ദ്രമായിരിക്കുമെന്നാണ് വാസ്തവത്തിൽ എത്തിച്ചേരാൻ കഴിയാത്ത ജനവിഭാഗങ്ങളുടെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ ഇതൊരു നിർണായക മിഷൻ മേഖലയാണ് ഇന്ത്യയുടെ ആത്മീയ വൈവിധ്യം അതിനെ തീവ്രമായ ആത്മീയ യുദ്ധങ്ങളുടെ നാടാക്കി മാറ്റുന്നു ദൈവത്തിന്റെ സത്യത്തോടുള്ള അവരുടെ പ്രതികരണത്തെ അടിസ്ഥാനമാക്കി രാഷ്ട്രങ്ങളെ വിഭജിക്കുന്നതിനെക്കുറിച്ച് ബൈബിൾ പലപ്പോഴും സംസാരിക്കുന്നുണ്ട് കൂടാതെ ഒരുപാട് ദൈവങ്ങളെ ദീർഘകാലമായി സ്വീകരിച്ച ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യ ഒരു വഴിത്തെരുവ് നൽകാം സുവിശേഷം സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രമായി അത് മാറുമോ അതോ നൂറ്റാണ്ടുകളായി അത് ചെറുത്ത് നിൽക്കുന്നത് പോലെ തന്നെ ഇനിയും തുടരുമോ വെളിപ്പാട പുസ്തകത്തിൽ അന്തിമ ന്യായവിധിയിൽ എല്ലാ ഗോത്രങ്ങളിലും ഭാഷകളിലും രാജ്യങ്ങളിലും നിന്നുള്ള ആളുകൾ ഒന്നെങ്കിൽ ക്രിസ്തുവിനോട് ചേർന്നോ അല്ലെങ്കിൽ അവനെതിരെയും നിൽക്കുന്നത് കാണാം കോടിക്കണക്കിന് ആൾക്കുള്ള ഇന്ത്യ തീർച്ചയായും ഈ ന്യായവിധിയിൽ വലിയ പങ്കുവഹിക്കും ചരിത്രത്താലും ആത്മീയ പാരമ്പര്യങ്ങളാലും സമ്പന്നമായ ഇന്ത്യ ഒരു പുരാതന രഹസ്യമായും ദൈവത്തിന്റെ പ്രവചന പദ്ധതിയുടെ ഭാവി പ്രതീക്ഷയായും നിലകൊള്ളുന്നു ബൈബിൾ ചരിത്രത്തിൽ ആഴമുള്ള ബന്ധങ്ങൾ മുതൽ സുവിശേഷം ആദ്യകാലം തന്നെ സ്വീകരിച്ച് സ്വീകരിൽ ഒരാൾ എന്ന നിലയിലുള്ള അതിന്റെ പങ്ക് വരെ വീണ്ടെടുപ്പ് പദ്ധതിയിൽ ഇന്ത്യ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട് മഹത്തായ നിയോഗം അന്ത്യകാലം എന്നിവയുടെ പൂർത്തീകരണത്തിലേക്ക് നാം അടുത്തു വരുമ്പോൾ ഇന്ത്യക്ക് പങ്ക് കൂടുതൽ പ്രകടമാകാൻ സാധ്യതയുണ്ട് ഈ രാജ്യത്തുടനീളം നടക്കുന്ന ആത്മീയ പോരാട്ടങ്ങൾ കേവലം സാംസ്കാരികമോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമോ അല്ല അവ വളരെ വലിയൊരു ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് പല ദൈവങ്ങളുടെ നാടായി ഇന്ത്യ ഒരു ദിവസം ഒരു യഥാർത്ഥ ദൈവത്തിലേക്ക് തിരിയാൻ സാധ്യതയുണ്ടോ ഏഷ്യകർത്താവ് മടങ്ങി വരുന്നതിന് മുമ്പേ ആത്മാക്കളുടെ കൊയ്പ്പിന്റെ കാര്യത്തിൽ ഇന്ത്യ ഒരു പ്രധാന പങ്ക് വഹിക്കുമോ ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ് എല്ലാ രാജ്യങ്ങളെക്കുറിച്ചും ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട് ഇന്ത്യയും അതിനകത്ത് ഉണ്ടെന്നുള്ളതിൽ സംശയമില്ല നമുക്കതിനായിട്ട് കാത്തിരിക്കാം പ്രാർത്ഥിക്കാം പ്രവചനം അത് ഉടൻ തന്നെ സംഭവിക്കും ദൈവത്തിന്റെ ആത്യന്തിക പദ്ധതിയിൽ ആധുനിക രാഷ്ട്രങ്ങൾ എങ്ങനെ തങ്ങളുടെ പങ്ക് വഹിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ